സ്വർണത്തിൻ്റെ വില റോക്കറ്റ് പോലെ കുതിക്കുകയാണ്. അപ്പോൾ സ്വർണത്തിൻ്റെ വില റോക്കറ്റ് പോലെ കുതിക്കുമ്പോൾ കല്യാണം അഥവാ അതുപോലുള്ള ആഘോഷങ്ങളിലൊക്കെയായി സ്വർണം വാങ്ങാൻ വെച്ചിരിക്കുന്നവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന സംഭവമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ നെഞ്ചിടിപ്പ് കൂടുന്നത് ആർക്കാണെന്നറിയാമോ? കേന്ദ്ര സർക്കാരിനാണ്. എന്തുകൊണ്ട്? നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ഒരുപാട് സോഴ്സുകൾ, വേരിയസ് സോഴ്സുകളിൽ നിന്ന് കടം മേടിക്കും. അപ്പോൾ അതിൽ ഒരു കടം വാങ്ങിക്കുന്നൊരു ഇൻസ്ട്രുമെൻ്റാണ് ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ്, അതായത് കടപ്പത്രങ്ങൾ. ഇപ്പോൾ കടപ്പത്രങ്ങൾ വിവിധ തരത്തിലുണ്ട്. അതിൽ ഒരു കടപ്പത്രമാണ് ഗോൾഡ് ബോണ്ട് അഥവാ സ്വർണം റിലേറ്റഡ് കടപ്പത്രം. അപ്പോൾ ഗോൾഡ് ബോണ്ട് എന്നാൽ എന്താണ്? ഗോൾഡ് ബോണ്ട് എന്നാൽ നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ റിസ്ക് ഉണ്ട്. കാരണം സ്വർണത്തിന് നമ്മൾ വീട്ടിൽ വയ്ക്കുമ്പം കളവ് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ലോക്കറിലാണെങ്കിൽ പൈസ കൊടുക്കണം. അതിന് പകരം കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുന്നു വെച്ചാൽ, കേന്ദ്ര സർക്കാർ ഗോൾഡ് ബോണ്ട് ഇറക്കും. അപ്പോൾ ഗോൾഡ് ബോണ്ടിന് ഒരു വർഷം സ്വർണത്തിൻ്റെ ആ നിലനിൽക്കുന്ന റേറ്റ് അനുസരിച്ച് 2.5% ഓരോ വർഷവും കേന്ദ്ര സർക്കാർ നമുക്ക് പലിശ തന്നുകൊണ്ടിരിക്കും. ഇത് സേഫ് സെക്യൂരിറ്റിയാണ്. പക്ഷേ ഇങ്ങനെ കേന്ദ്ര സർക്കാർ അവസാനമായി ഗോൾഡ് ബോണ്ട് ഇറക്കിയത് ഫെബ്രുവരി 2024-ലാണ്. അന്ന് സ്വർണത്തിൻ്റെ വില ഗ്രാമിന് 6200 രൂപ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് സ്വർണത്തിൻ്റെ വില 12,000 രൂപയിൽ മേലെയാണ് ഒരു ഗ്രാമിന്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് ഗോൾഡ് ബോണ്ട് ഇറക്കിയ വകയിൽ ഭീമമായ ബാധ്യതയായി വന്നിരിക്കുകയാണ്. എക്കണോമിക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 1.5 ലക്ഷം കോടിയാണ് കേന്ദ്ര സർക്കാരിന് ഗോൾഡ് ബോണ്ട് ഇറക്കിയ വകയിൽ ഇപ്പോൾ ഉള്ള ഡെറ്റ് അഥവാ കടം. അപ്പോൾ ഈ ഒരു വിവരം, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ എല്ലാവർക്കും ഷെയർ ചെയ്യുക.